വെറും ഒരു മണിക്കൂർ കൊണ്ട് ആർട്ടിഫിഷ്യൽ കളേഴ്സോ പ്രിസർവേറ്റീവ്സോ ഒന്നും ചേർക്കാതെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നല്ല അടിപൊളി ഒരു ജാം ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ എല്ലാവർക്കും welcome to Sanu's vlog. ഞാനിവിടെ നന്നായി പഴുത്തിട്ടുള്ള 20 പഴമാണ് ജാം ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് നുറുക്കി ഒരു കുക്കറിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പഴത്തിന്റെ മേലെ നിൽക്കുന്ന അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇത് അടുപ്പത്ത് വെച്ച് ഏകദേശം 2 വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കണം. അതിനുശേഷം കുക്കർ തുറന്ന് നോക്കുമ്പോൾ പഴമൊക്കെ വെന്തിട്ട് ഈ നിറത്തിലായിട്ടുണ്ടാവും. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ചൂടോടെ ഉടച്ചെടുക്കുമ്പോൾ ഇതുപോലെ പൊട്ടറ്റോ മാഷറോ മറ്റോ വെച്ച് നമുക്ക് ഉടച്ചെടുക്കാം. തണുത്തിട്ടാണെങ്കിൽ കൈ വെച്ചിട്ട് ഉടച്ചെടുത്താൽ മതിയാവും. അതിനുശേഷം നമുക്കിത് അരിപ്പയിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഒട്ടും തരികളൊന്നും വീഴാതെ അതിന്റെ വെള്ളം മാത്രം നമുക്ക് എടുത്താൽ മതിയാവും. എന്നിട്ട് ഈ വെള്ളം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 10 ഗ്രാമ്പുവും മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു കപ്പിൽ അല്പം കുറവ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ മധുരത്തിന് ആവശ്യത്തിന് അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പഞ്ചസാര ചേർത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് എപ്പോഴും ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏകദേശം 40 മുതൽ 50 മിനിറ്റ് വരെ എടുക്കും ഈ വെള്ളം ഒന്ന് വറ്റി വരാനായിട്ട്. ഇപ്പോൾ ഈ വെള്ളത്തിന്റെ ലെവൽ കുറച്ചൊന്ന് താന്നു വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു pinch salt ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് തിളച്ചു തുടങ്ങി ഏകദേശം ഒരു 20-25 മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്ക് ആ ഗ്രാമ്പൂവിനെ എല്ലാം അതിൽ നിന്നും പെറുക്കിയെടുക്കാം. നമ്മളിത് എണ്ണ ഇടുന്നത് കൊണ്ട് തന്നെ നമുക്കത് തിരിച്ചെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പഴം കൊണ്ട് ഹൽവ ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ആയിരുന്നു. കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണം. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് വരാം. നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും വെളുത്ത ഒരു പത അതിൻ്റെ സൈഡിലേക്ക് വരുന്നുണ്ട്. അത് നമ്മൾ കോരിക്കളയണം. ഇപ്പോൾ ഈ മിക്സ് നന്നായിട്ട് തിക്കായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒരുപാട് തിക്കാവാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട. അങ്ങനെ ആകുമ്പോഴേക്കും ജാമിൻ്റെ ടെക്സ്ചർ മാറിപ്പോവും. ഇങ്ങനെ ഒരു നൂൽ പരുവമാവുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇങ്ങനെ ഒരു നൂൽ പരുവമാവുന്നുണ്ടോ എന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കിക്കൊണ്ടിരിക്കണം. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ തീ ഓഫ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം നമുക്കിത് തുറന്നു നോക്കാം. കണ്ടോ, ഒരു കളറും ചേർക്കാതെ നല്ല അടിപൊളി കളറിൽ ഒരു ജാം നമുക്ക് റെഡി ആയിട്ടുണ്ട്. യാതൊരുവിധ കെമിക്കൽസോ പ്രിസർവേറ്റീവ്സോ ഒന്നും തന്നെ ഇല്ല. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ്. ഇതൊരു ഗ്ലാസ് കണ്ടെയ്നറിൽ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ 3 മുതൽ 4 മാസം വരെ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. ഇനി നമുക്ക് ഈ ജാം ഒന്ന് ബ്രെഡിൽ സ്പ്രെഡ് ചെയ്ത് നോക്കാം. കണ്ടോ, ഈസി ആയിട്ട് ഇത് സ്പ്രെഡ് ആവുന്നുമുണ്ട്. ഇതിൻ്റെ ടെക്സ്ചറും ഇതിൻ്റെ കൺസിസ്റ്റൻസിയും എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ഒരുപാട് പഴുത്തു പോയ പഴങ്ങളൊക്കെ കഴിക്കാൻ ആർക്കും ഇഷ്ടമുണ്ടാവത്തില്ലല്ലോ. അപ്പം നമ്മളത് കളയാതെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.